നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന തെരുവ് നായകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ കഴിയും. അതായത് ഒന്ന് ഒന്ന് നമ്മുടെ അങ്ങാടികളിലും വീടിന് സമീപമൊക്കെ വന്ന് മനുഷ്യരായിട്ട് ഇടപഴകി നമ്മുടെ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ തിന്ന് ജീവിക്കുന്ന ഒരു ഇനം, ഒരു ഇനം എന്നല്ല, ഒരു വിഭാഗം തെരുവ് നായക നായയും, അതുപോലെ തന്നെ മനുഷ്യരെ കണ്ടാൽ ഓടിമറയുകയും നമ്മുടെ നാട്ടിലെ ചെറിയ കുറ്റിക്കാടുകളിലും അതുപോലെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലൊക്കെ ആയിട്ട് താമസിച്ച് രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ മനുഷ്യ സാമീപ്യം ഇല്ലാത്ത ടൈമുകളിൽ വന്ന് ആഹാരം തേടുകയും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികളെയൊക്കെ പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു വിഭാഗം തെരുവുനായകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഷെൽട്ടറുകളിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇതിൽ ഏത് വിഭാഗം തെരുവുനായകളെയാണ് നമ്മൾ പിടിച്ചു കൊണ്ടുപോവുക എന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ വലിയറ. അപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് തെരുവുനായ പ്രശ്നമാണ്. എന്നാൽ തെരുവുനായകളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ചയിലായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനെ അംഗീകരിക്കുന്നവരെ അംഗീകരിക്കുക, അല്ലാത്തവരെ അതിനെതിരെ പറയാവുന്നതാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന, നമ്മുടെ അങ്ങാടികളിലൊക്കെ കണ്ടുവരുന്ന തെരുവുനായകളെ പൊതുവെ ഡേഞ്ചർ അല്ലെങ്കിലും എന്നാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒളിച്ചും പാത്തും നടക്കുന്ന തെരുവുനായകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ഓടിച്ചിട്ട് കടിക്കുന്നത്. എന്നാൽ ഇത്തരം ഷെൽട്ടർ ഹോമുകൾ ഓരോ പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പഞ്ചായത്തുകളിലായിട്ടൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ അങ്ങാടികളിൽ മനുഷ്യരേറ്റ് ഏറ്റവും കൂടുതൽ ഇണങ്ങി കഴിയുന്ന ആ ഒരു നായകളെയായിരിക്കും പ്രധാനമായിട്ടും പിടിക്കുക. കാരണം നമ്മുടെ അവരെ മാത്രമേ നമുക്ക് തൊട്ടടുത്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്, അതായത് എ ബി സി ആണെങ്കിലും അല്ലെങ്കിൽ കുത്തിവെപ്പ് നടത്തുകയാണെങ്കിലൊക്കെ ചെയ്യുന്നത് ടൗണില് മനുഷ്യരേറ്റ് ഏറ്റവും ഇടപഴകി ജീവിക്കുന്ന നായകളെ പിടിച്ച് ഇത്തരം പദ്ധതികളുടെ ഭാഗമായിട്ട് ട്രീറ്റ്മെന്റ് നൽകും. എന്നാൽ മനുഷ്യരെ കടിക്കുന്നത് ഇവരല്ല. ഇവരിങ്ങനെ അങ്ങാടിയിലൊക്കെ മനുഷ്യരെ കണ്ടു പഴകി ജീവിക്കുന്നു എന്ന് മാത്രം. എന്നാൽ നമ്മൾ കാണാതെ നമ്മുടെ നാട്ടിലെ തൊടു തൊടുയിലും അതുപോലെ തന്നെ ഒഴിഞ്ഞ വീടുകളിലൊക്കെയായിട്ട് താമസിച്ച് രാത്രികാലങ്ങളിൽ ഇറങ്ങി ഇര തേടുന്ന ഒരു വിഭാഗം തെരുവുനായ്കളുണ്ട്. അവരാണ് മനുഷ്യരെ ആക്രമിക്കുന്നത്. എന്നാൽ അവര് നല്ല അഗ്രസീവ് ആയതുകൊണ്ട് സാധാരണ ഒരു നായയെ പിടിക്കാൻ വരുന്നവർക്ക് അവ പിടിതരില്ല, അത് ഉറപ്പാണ്. അപ്പോ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ തെരുവിലുള്ള ഇപ്പോ ഉള്ള നായ്ക്കളെ പിടിച്ചുകൊണ്ട് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റും.
അതേസമയം പഴയ നായ്ക്കളെ അവര് അവരുടെ ജോലിയായ കടിയും മറ്റുമായിട്ട് ഇങ്ങനെ തുടരുകയും ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഓരോ നാട്ടിനും ഓരോ നായ്ക്കൾ ഉള്ളത് കൊണ്ട് ഇത്തരം നായ്ക്കളെ ഇവരെ ഓടിക്കാറാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവരെയൊക്കെ പിടിച്ചു കൊണ്ടുപോയാൽ ഇവ ഇല്ലാ കാരണം മറ്റു പുറത്തുള്ള നായ്ക്കള് നമ്മുടെ നാട്ടിൽ വീണ്ടും ഡേഞ്ചറായി തുടരുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്.